Ithu vachanam thiru vachanam മുക്തിദായക vachanam, എൻ ഹൃത്തിൽ ഫലമേകും ജീവദായക vachanam. ഈ vachanam കേട്ടിടുവാൻ ഹൃദയമൊരുക്കിടാം. Hallelujah, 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 hallelujah.
ക്രിസ്തുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ആണ്ടുവട്ടത്തിലെ 18-ാം ഞായറിൽ തിരുസഭ നമുക്ക് ധ്യാന വിഷയമായി നൽകിയിരിക്കുന്നത് യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 24 മുതൽ 35 വരെയുള്ള വാക്യങ്ങളാണ്. നശ്വരമായ അപ്പത്തിനു വേണ്ടി ക്രിസ്തുവിനെ സമീപിക്കുന്ന ജനക്കൂട്ടത്തിന് നിത്യജീവന്റെ അപ്പം വാഗ്ദാനം ചെയ്യുന്ന ക്രിസ്തുവിനെ നാം ഇവിടെ കാണുന്നു. യേശുവിന്റെ അപ്പം വർദ്ധിപ്പിക്കുന്ന വലിയ അത്ഭുത പ്രവൃത്തിക്ക് തൊട്ടു പിന്നാലെയാണ് ഈ സുവിശേഷ ഭാഗം വരുന്നത്. ഓർക്കുക, ഈ അത്ഭുതങ്ങളെല്ലാം നടക്കുന്നത് ക്രിസ്തു ആരുമല്ലാതിരുന്ന സമയത്താണ്. ഒരു ചെറുപ്പക്കാരൻ ദൈവവചനം പ്രഘോഷിച്ചും അത്ഭുതങ്ങൾ പ്രവർത്തിച്ചും സഞ്ചരിക്കുന്നുവെന്ന വാർത്തയിൽ കൗതുകം കൊണ്ട് മാത്രമാവാം ജനക്കൂട്ടം അവന് ചുറ്റും കൂടിയത്. അതുകൊണ്ടാണ് ജനം ചോദിക്കുന്നത്, ഞങ്ങൾ കണ്ട് വിശ്വസിക്കേണ്ടതിന് എന്ത് അടയാളമാണ് നീ ചെയ്യുക? അവരുടെ വിശ്വാസത്തിന്റെ ആഴമില്ലായ്മ തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് ക്രിസ്തു ഇപ്രകാരം പറയുന്നത്, നശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കാതെ മനുഷ്യപുത്രൻ തരുന്ന അനശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കുവിനെന്ന്. ഒരുപക്ഷേ ഈ വചനഭാഗം ധ്യാനിക്കുമ്പോൾ നമ്മുടെ തന്നെ പ്രതിഫലനം കാണുവാൻ സാധിച്ചേക്കാം. ഇവരെല്ലാം ക്രിസ്തുവിന് പിന്നാലെ പോകുന്നത് തങ്ങളുടെ കാര്യസാധ്യത്തിന് വേണ്ടിയാണ്, അല്ലാതെ ആഴത്തിലുള്ള വിശ്വാസം കൊണ്ടല്ല. ഓർക്കുക, നാനാഭാഗങ്ങളിലുള്ള പേരുകേട്ട നുവേന പള്ളികളിലും ആരാധനാലയങ്ങളിലും പ്രാർത്ഥനാ നിയോഗങ്ങളുമായി അലഞ്ഞു തിരിയുമ്പോൾ നമ്മളും ഈ ജനക്കൂട്ടത്തെ പോലെ ആയിത്തീരുകയാണ്. എവിടെയിരുന്ന് വിളിച്ചാലും വിളി കേൾക്കുന്ന ദൈവം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നിട്ടും അത് തിരിച്ചറിയാതെ പോകുന്നത് വിശ്വാസത്തിന് കാമ്പില്ലാഞ്ഞിട്ടാണ്. നമ്മുടെ കണ്ണുകൾ തുറക്കുന്നതിന് വേണ്ടിയാണ് ക്രിസ്തു പറയുന്നത്, എല്ലാവർക്കും തുല്യമായി നൽകപ്പെടാൻ പോകുന്നത് സ്വർഗത്തിൽ നിന്നുള്ള ജീവനുള്ള അപ്പമാണെന്ന്. ഒരിക്കൽ തന്റെ ജന്മനാട് ഉപേക്ഷിച്ച് മറ്റൊരു നാട്ടിലേക്ക് ചേക്കേറാൻ ഒരു കുടുംബം തീരുമാനിക്കുകയാണ്.
ദരിദ്രരായിരുന്ന കുടുംബം യാത്രയ്ക്കായി തിരഞ്ഞെടുത്തത് താരതമ്യേന ചിലവ് കുറഞ്ഞ കപ്പൽ യാത്രയായിരുന്നു. എന്നാൽ പുതിയ നാട്ടിലെ ഭാഷയറിയാതിരുന്ന കുടുംബം ഒരു മൂലയിൽ ഒതുങ്ങിക്കൂടിയാണ് യാത്ര പുറപ്പെടുന്നത്. കയ്യിലാണെങ്കിൽ ആകെയുള്ളത് ഉണക്ക ബ്രെഡാണ്. അവർ 3 നേരവും അത് കഴിച്ച് വിശപ്പടക്കി. എന്നാൽ ഒരു നേരം ഭക്ഷണം കഴിക്കാനിരുന്നപ്പോൾ ഇളയ മകനെ കാണാനില്ല. കുറച്ചു കഴിഞ്ഞവൻ മുകളിലത്തെ നിലയിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് വരുന്നത് കണ്ട അമ്മ അവനെ ശകാരിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, തന്റെ പുതിയ കൂട്ടുകാരൻ ആംഗ്യഭാഷയിൽ തന്നോട് പറഞ്ഞു, ഈ ടിക്കറ്റിൽ കപ്പലിൽ നിന്നുള്ള ഭക്ഷണവും ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന്. പലപ്പോഴും നമ്മൾ ഇവരെ പോലെ പരിശുദ്ധ കുർബാനയിൽ ദൈവം നൽകുന്ന നിത്യജീവന്റെ അപ്പത്തെ തിരിച്ചറിയാതെ ജീവിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ടാണ് എത്രയോ വട്ടം പരിശുദ്ധ കുർബാനയിൽ പങ്കുകൊണ്ടിട്ടും ദിവ്യകാരുണ്യം സ്വീകരിക്കാതെ നാം മടങ്ങുന്നത്. ചുരുക്കി പറഞ്ഞാൽ, കല്യാണ വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിട്ട് വിരുന്നിൽ പങ്കുചേരാതെ പോകുന്നതിന് തുല്യമാണിത്. പ്രിയമുള്ളവരെ, തിരിച്ചറിയുക, കുമ്പസാരിച്ച് ഒരുങ്ങി നിത്യജീവന്റെ അപ്പം നാവിൽ സ്വീകരിച്ച് മടങ്ങുമ്പോൾ ലഭിക്കുന്ന നിത്യജീവന് തുല്യമായ അത്ഭുതത്തിന് തുല്യമല്ല അത്ഭുതങ്ങൾ അന്വേഷിച്ച് ആരാധനാലയങ്ങൾ തേടിയുള്ള നമ്മുടെ ഈ അലച്ചിൽ. ഓരോ ബലിയും ക്രിസ്തുവിന്റെ അനന്തമായ അനുഗ്രഹങ്ങൾ കവിഞ്ഞൊഴുകുന്ന ഉറവിടമാണെന്ന തിരിച്ചറിവിലേക്ക് ഇനിയെങ്കിലും നമുക്ക് കടന്നു വരാം.
Hallelujah, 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 hallelujah.